വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമ ഭേദഗതിക്കായി ഒരുങ്ങുമ്പോൾ നിർദ്ദേശങ്ങൾ സമർപ്പിച്ച അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന കമ്മിറ്റി മനുഷ്യ വന്യജീവി സംഘർഷം എന്നത് മാറ്റി വന്യജീവി ആക്രമണം എന്നാക്കുക അടക്കമുള്ള നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നതെന്ന് കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ് പറഞ്ഞു.
മനുഷ്യ വന്യജീവി സംഘർഷം എന്ന നിർവചനം മാറ്റി വന്യജീവി ആക്രമണം എന്നാക്കി മാറ്റണം. കാരണം മനുഷ്യർ കാട്ടിപ്പോയി വന്യജീവിയെ ആക്രമിക്കുന്നില്ല. കാട്ടിൽ നിന്ന് നാട്ടിലേക്കിറങ്ങുന്ന വന്യജീവിയാണ് ജനങ്ങളെ ആക്രമിക്കുകയും കൊല്ലുകയും അവരുടെ കൃഷിദേഹരണങ്ങളും വീടുകളും വസ്തുക്കളും എല്ലാം നശിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് വന്യജീവി ആക്രമണം എന്നാക്കി മാറ്റണമെന്നതാണ് ഞങ്ങളുടെ ആദ്യത്തെ നിർദ്ദേശം. വന്യജീവികളെ വനത്തിലാകെ വ്യാപകമായി വിടാതെ വന്യജീവികൾക്ക് പ്രത്യേക സങ്കേതങ്ങളുണ്ടാക്കി അവിടെ അവയെ പാർപ്പിക്കണം. അവയ്ക്കാവശ്യമായ ഭക്ഷണവും വെള്ളവും അവിടെ കൊടുക്കാനുള്ള ഉത്തരവാദിത്തം അധികാരികൾ നിർവഹിക്കണം. രണ്ടാമത്, വനം വേറെ തിരിക്കണം. വനത്തിന് വേറെ ആവശ്യങ്ങളുണ്ട്. അപ്പം വനം വേറെ തിരിക്കണം. മൂന്നാമത്, ജനവാസ മേഖലയെ വേറെ. ജനവാസ മേഖലയും വനമേഖലയും തമ്മിലുള്ള അതിർത്തി അത് 16,824 കിലോമീറ്ററാണ്. അവിടെ ആകെ മുള്ളുവൃക്ഷങ്ങൾ അടക്കമുള്ളവ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് വലിയ വേലികൾ കെട്ടണം, ഫെൻസിങ്ങുകൾ ഉണ്ടാക്കണം.